പണ്ട് തിരുവനന്തപുരത്തു നിന്ന് പത്മനാഭപുരത്തേക്ക് പോകുന്ന നടവഴി കള്ളിയങ്കാടിനു സമീപം മനുഷ്യവാസമില്ലാതെ വെറും കാടായി കിടന്നിരുന്ന പഞ്ചവൻകാട്ടിലൂടെയാണ് കടന്നുപോയിരുന്നത്. തിരുവനന്തപുരത്തു നിന്ന് കിഴക്കോട്ട് പോകാനും കിഴക്കുള്ളവർക്ക് തിരുവനന്തപുരത്തേക്ക് വരുവാനും വേറെ വഴിയില്ലാതിരുന്നതിനാൽ ജനങ്ങൾ അക്കാലത്ത് സാധാരണമായി സഞ്ചരിച്ചിരുന്നത് ആ കാട്ടുവഴിയെ തന്നെയായിരുന്നു. കള്ളിമുൾച്ചെടികളും ഏഴിലമ്പാലകളും കൂറ്റൻ കരിമ്പനകളും നിറഞ്ഞ് പകൽ പോലും വഴി നടക്കാൻ മനുഷ്യർ ഭയന്നിരുന്ന ആ കാട്ടിൽ ഒരിക്കൽ പ്രതികാരദാഹിയായ ഒരു യക്ഷി വന്നുകൂടുന്നു. ആ യക്ഷി പകൽ സമയത്തും സർവാംഗസുന്ദരിയും യുവതിയുമായ ഒരു വേശ്യ സ്ത്രീയുടെ വേഷം ധരിച്ച് ആ വഴിയരികിൽ ചെന്നു നിൽക്കുകയും ആ വനപ്രദേശത്തെക്കുറിച്ച് അറിയാതെ എത്തിയ നൂറുകണക്കിന് പുരുഷന്മാരെ വശീകരിച്ചു കൊണ്ടുപോയി നെഞ്ചു പിളർന്ന് രക്തമൂറ്റിക്കുടിച്ച് കൊല്ലുകയും ചെയ്തിരുന്നു. ഭീകരിയായ നീലി എന്ന ആ രക്തദാഹിയായ യക്ഷിയെ തളയ്ക്കാൻ മധ്യ തിരുവിതാംകൂറിൽ നിന്നും അമാനുഷികമായ കഴിവുകളുള്ള സാഹസികനായിരുന്ന ഒരു വൈദികൻ എത്തുന്നു. മന്ത്രവാദവും ഇന്ദ്രജാലവും മഹേന്ദ്രജാലവും സ്വായത്തമാക്കിയ ഒരു മഹാമാന്ത്രികൻ. നമസ്കാരം. തിരുവിതാംകൂറിലുള്ള കടമറ്റം എന്ന ദേശത്തെ ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ച പൗലോസ് എന്ന ബാലൻ മലയാളക്കരയുടെ മഹാമാന്ത്രികനായ കടമറ്റത്ത് കത്തനാരായി മാറിയ സംഭവബഹുലമായ കഥ. ചരിത്രത്തിൻ്റെയും കെട്ടുകഥകളുടെയും മിശ്രിതമായിരിക്കുന്ന കത്തനാരുടെ ജീവിതകഥയിലേക്ക് സ്വാഗതം. തിരുവിതാംകൂറിലുള്ള കുന്നത്തുനാട് താലൂക്കിലെ കടമറ്റം എന്ന ദേശത്ത് നിർധനരായ ഉലഹന്നാന്റെയും ഏലിയാമ്മയുടെയും മകനായി ഒൻപതാം നൂറ്റാണ്ടിൽ ജനിച്ചു എന്ന് വിശ്വസിക്കുന്ന കൊച്ചു പൗലോസിന് ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കളെ നഷ്ടമാകുന്നു. കൂടപ്പിറപ്പുകൾ ആരുമില്ലാത്ത ഏകാഗിയായ കൊച്ചു പൗലോസിനെ കടമറ്റം പള്ളിയിലെ കത്തനാരായിരുന്ന മാർ ആബോ എടുത്തു വളർത്തുകയും അദ്ദേഹത്തിന് നല്ല വിദ്യാഭ്യാസം നൽകുകയും സുറിയാനി തുടങ്ങിയ ഭാഷകൾ പഠിപ്പിക്കുകയും ചെയ്യുന്നു. വൈദിക പാഠങ്ങളെല്ലാം സ്വയം പഠിക്കുന്ന പൗലോസ് ഒരു വൈദികൻ അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളിലും അതിനിപുണനായിത്തീരുകയും തുടർന്ന് മാർ ആബോ കത്തനാരച്ചൻ പൗലോസിനെ ഒരു ശെമ്മാശനായി വാഴിക്കുകയും ചെയ്യുന്നു.
മാർ ആബോ അച്ഛൻ അക്കാലത്ത് നിരവധി പശുക്കളെ വളർത്തുകയും അവയെ പരിചാരകരോടൊപ്പം മേയാൻ വിടുകയും പതിവായിരുന്നു. ഒരിക്കൽ മേയാൻ പോയ പശുക്കളിൽ ഒന്ന് തിരികെ വരാതിരിക്കുകയും അതിനെ തേടിപ്പിടിക്കുന്നതിനായി പൗലോസ് ശെമ്മാശൻ അന്വേഷിച്ചിറങ്ങുകയും ചെയ്യുന്നു. പശുവിനെ തേടി ഉൾവനത്തിലെത്തുന്ന പൗലോസ് ശെമ്മാശൻ നരഭോജികളും മന്ത്രവാദികളുമായ ഗുഹാവാസികളാൽ പിടിക്കപ്പെടുന്നു. കാട്ടിൽ നിന്ന് പിടിക്കപ്പെട്ട് ഗുഹയിലെത്തിക്കുന്ന എന്തിനേയും മനുഷ്യഭോജികളായ ഗുഹാവാസികൾ കാട്ടുമൂപ്പന്റെ അനുവാദത്തോടെ കൊന്നു പങ്കിട്ട് ഭക്ഷിക്കുകയാണ് പതിവ്. ഗുഹാവാസികൾ തന്നെ കൊല്ലുമെന്ന് മനസ്സിലാക്കുന്ന ശെമ്മാശൻ ദൈവത്തോട് കഠിനമായി പ്രാർത്ഥിക്കുകയും കാട്ടുവാസികളുടെ മൂപ്പന് ശെമ്മാശനോട് ദയ തോന്നുകയും കൊല്ലുവാൻ അനുവദിക്കാതെ അവരിലൊരാളായി ചേർക്കുകയും ചെയ്യുന്നു. തുടർന്ന് പൗലോസ് വിശ്വസ്തനും സത്യസന്ധനുമാണെന്ന് മനസ്സിലാക്കുന്ന മൂപ്പൻ ശെമ്മാശനെ തന്റെ അനന്തരാവകാശിയാക്കുവാൻ ആഗ്രഹിക്കുകയും ആചാരങ്ങളും കുലമര്യാദകളും പാലിച്ച് ഇവിടെ തന്റെ കൂടെ കഴിഞ്ഞാൽ എല്ലാ മന്ത്രതന്ത്ര വിദ്യകളും പഠിപ്പിച്ച് നൽകാമെന്നും അറിയിക്കുകയും ചെയ്യുന്നു. തിരിച്ചു പോകുവാൻ നിർവാഹമില്ലാത്തതിനാലും എതിർത്താൽ നരഭോജികൾക്ക് ഭക്ഷണമാകുമെന്നും മനസ്സിലാക്കുന്ന ശെമ്മാശൻ അത് സമ്മതിക്കുകയും തുടർന്ന് ചില പരീക്ഷണങ്ങൾക്ക് ശേഷം മൂപ്പൻ ശെമ്മാശനെ മാന്ത്രിക വിദ്യകൾ പഠിപ്പിച്ചു തുടങ്ങുകയും ചെയ്യുന്നു. ഗുഹാവാസികളുടെ മൂപ്പനാകേണ്ടവൻ അറിഞ്ഞിരിക്കേണ്ടതായ മന്ത്രവാദവും ഇന്ദ്രജാലവും മഹേന്ദ്രജാലവും എല്ലാം വിശദമായി മൂപ്പനിൽ നിന്നും ശെമ്മാശൻ അഭ്യസിക്കുന്നു. തന്റെ മകളെ വിവാഹം ചെയ്ത് ശെമ്മാശൻ തന്റെ അനന്തരാവകാശിയാകണം എന്ന മൂപ്പന്റെ ആഗ്രഹം അറിയുന്ന പൗലോസ് തനിക്കൊരിക്കലും നരഭോജികളുടെ മൂപ്പനായി ഗുഹാവാസിയായി കഴിയാനാവില്ലെന്നും തന്റെ മാതാവിനെയും മാർ ആബോ പിതാവിനെയും കാണുവാൻ അതിയായ ആഗ്രഹമുണ്ടെന്നും മൂപ്പനെ ശെമ്മാശൻ ധരിപ്പിക്കുന്നു. ഇത് മനസ്സിലാക്കുന്ന ഗുഹാവാസികൾ ശെമ്മാശന് കാവലേർപ്പെടുത്തുന്നെങ്കിലും ഏറെ നാൾ കഴിഞ്ഞിട്ടും മനംമാറ്റം സംഭവിക്കാത്തതിനാൽ മൂപ്പൻ ശെമ്മാശന് തിരികെ പോകുവാൻ മൗനാനുവാദം നൽകുകയും ചെയ്യുന്നു. എന്നാൽ ശെമ്മാശിനു വേണ്ടി ഗുഹാവാസികളുടെ നിയമം ലംഘിക്കപ്പെടുവാൻ മൂപ്പന് പ്രയാസമായതിനാൽ ഗുഹയിൽ നിന്നും പഠിച്ചതും ഗുഹാവാസികളെക്കുറിച്ചും പുറം ലോകം അറിയരുതെന്നും സത്യം ചെയ്യിക്കുകയും രാത്രിയാമത്തിൽ കാവൽക്കാരെ ഉറക്കി രക്ഷപ്പെട്ടുകൊള്ളുവാൻ മൂപ്പൻ ശെമ്മാശനെ ഉപദേശിക്കുകയും ചെയ്യുന്നു. മൂപ്പനിൽ നിന്ന് പഠിച്ച വിദ്യ പ്രയോഗിച്ച് കാവൽക്കാരെ ഉറക്കി ശെമ്മാശൻ ഗുഹയിൽ നിന്നും രക്ഷപ്പെട്ട് പുറത്തുകടന്ന് യാത്ര തിരിക്കുന്നു. യാത്രയിൽ വിശപ്പും ദാഹവും ക്ഷീണവും കലശലാകുന്ന ശെമ്മാശൻ വഴിയരികിൽ കാണുന്ന ഒരു വൃദ്ധ മാത്രം താമസിക്കുന്ന ചെറിയ കുടിലിൽ കയറുകയും തന്റെ വിശപ്പ് ശമിപ്പിക്കുവാൻ അല്പം കഞ്ഞി ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ദുഃഖിതയായ വൃദ്ധ താൻ ഭക്ഷണം കഴിച്ചിട്ട് രണ്ടു ദിവസമായെന്നും വീട്ടിൽ അരിയോ സാധനങ്ങളോ ഇല്ലെന്നും കരഞ്ഞുകൊണ്ട് പറയുന്നു. വട്ടി തട്ടിക്കുടഞ്ഞ് ഒരു തരി അരിയെങ്കിലും കൊണ്ടുവരൂ, നമുക്ക് കഞ്ഞി ഉണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ശെമ്മാശൻ ഒരു തരി അരി കലത്തിലിട്ട് കലം നിറയെ കഞ്ഞി ഉണ്ടാക്കുകയും വൃദ്ധയും ശെമ്മാശനും വയറു നിറയെ കഞ്ഞി കുടിക്കുകയും പിന്നീട് വൃദ്ധയോട് യാത്രയും പറഞ്ഞ് കടമറ്റം പള്ളിയെ ലക്ഷ്യമാക്കി യാത്ര തിരിക്കുകയും ചെയ്യുന്നു.
ഷെമ്മാശന്റെ മാന്ത്രിക വിദ്യയിൽ നിന്നും ഉണരുന്ന ഗുഹാവാസികൾ ഷെമ്മാശൻ രക്ഷപ്പെട്ടു എന്ന് മനസ്സിലാക്കി അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുവരുവാനായി പുറകെ പുറപ്പെടുന്നു. പുലരാറായപ്പോൾ പൂട്ടിക്കിടന്ന പള്ളിയുടെ മുമ്പിലെത്തുന്ന ഷെമ്മാശൻ പരിശുദ്ധ കന്യകമറിയം അമ്മയെ വിളിച്ചു പ്രാർത്ഥിക്കുകയും പൂട്ടിക്കിടന്ന പള്ളിയുടെ വാതിൽ താനെ തുറക്കുകയും ഷെമ്മാശൻ പള്ളിക്കകത്ത് പ്രവേശിക്കുകയും ചെയ്യുന്നു. ഷെമ്മാശനെ തിരികെ കൊണ്ടുപോകുവാൻ സാധിക്കാത്തതിൽ കോപിഷ്ഠരായ ഗുഹാവാസികൾ കയ്യിൽ കരുതിയിരുന്ന ഇരുമ്പ് ഞങ്ങല കൊണ്ട് പള്ളിയുടെ ഭിത്തിയിൽ ആഞ്ഞടിക്കുകയും നേരം പുലർന്നു തുടങ്ങിയതിനാലും ഷെമ്മാശൻ പള്ളിക്കകത്ത് ആയതിനാലും ഗുഹാവാസികൾ നിരാശരായി തിരികെ പോകുന്നെങ്കിലും അവർ വീണ്ടും ഷെമ്മാശനെ അന്വേഷിച്ച് പള്ളിയിലെത്തിച്ചേരുകയും അവരെ കണ്ട കപ്യാർ പേടിച്ചു വിറച്ച് ഓടി അച്ഛന്റെ അരികിലെത്തി വിവരം ധരിപ്പിക്കുകയും ചെയ്യുന്നു. അവർ തന്നെ കൊണ്ടുപോകാൻ വന്നവരാണെന്ന് മനസ്സിലാക്കിയ ഷെമ്മാശൻ കപ്യാരെയും കൂട്ടി പള്ളിയിലേക്ക് പോകാനൊരുങ്ങുമ്പോൾ കത്തനാർ ഷെമ്മാശനെ തടയുന്നുണ്ടെങ്കിലും അങ്ങ് ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, അവരെ ഞാൻ ഓടിച്ചു വിട്ടുകൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് ഷെമ്മാശൻ പള്ളിയിലേക്ക് പോകുകയും ഇത് ദൈവത്തിന്റെ ആരാധനാലയമാണ്, അതിനാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടം വിട്ടുപോകണം എന്ന് അവരോട് പറയുകയും അതിനു മറുപടിയായി അവർ ഞങ്ങൾ നിന്നെയും കൊണ്ടുപോകാനാണ് വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഷെമ്മാശനെ പിടിക്കുവാൻ ആയിരുന്നു. ഉടനെ ഷെമ്മാശൻ ഒരു വിദ്യ പ്രയോഗിക്കുകയും തൽക്ഷണം കാട്ടാളന്മാർ ബോധരഹിതരായി വീഴുകയും ചെയ്യുന്നു. ഇത് കാണുന്ന കത്തനാരും കപ്യാരും അത്ഭുതപരവശരായി തീരുകയും തുടർന്ന് കപ്യാർ പള്ളിമണിയടിക്കുകയും പതിവിലധികം ആളുകൾ പള്ളിയിലെത്തുകയും ചെയ്യുന്നു. കാട്ടാളന്മാരുടെ ഭയങ്കര ആകൃതി കണ്ടും ഷെമ്മാശന്റെ വിദ്യയെക്കുറിച്ചും കേട്ട ജനങ്ങൾ വിസ്മയിച്ചു നിൽക്കുമ്പോൾ ഷെമ്മാശൻ ഈ കാട്ടാളന്മാരെ വീണ്ടും ഒരു വിദ്യ പ്രയോഗിച്ച് ഉണർത്തുകയും മേലാൽ ഈ പ്രദേശത്തേക്ക് വരുവാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വിട്ടയക്കുകയും ചെയ്യുന്നു. പിന്നീടും അനവധി അത്ഭുതകർമ്മങ്ങൾ ചെയ്യുന്ന ഷെമ്മാശനെ അധികം താമസിയാതെ മേൽപ്പട്ടക്കാരെല്ലാവരും ചേർന്ന് കത്തനാർ പട്ടം നൽകുകയും അങ്ങനെ അദ്ദേഹം കടമറ്റത്ത് കത്തനാർ എന്നും കടമറ്റത്തച്ഛൻ എന്നും അറിയപ്പെടാനും തുടങ്ങുന്നു. സ്വന്തം മകനെപ്പോലെ സ്നേഹിച്ചു വളർത്തിയ ഷെമ്മാശനെ തിരികെ ലഭിച്ചതിൽ അതീവ സന്തുഷ്ടനാകുന്ന മാർ ആബോ പിതാവ് ഷെമ്മാശന് അച്ഛൻ പട്ടം നൽകിയതിനു ശേഷം കടമറ്റത്തിന്റെ പൂർണ്ണ ചുമതലയേൽപ്പിച്ച് കടമുറ്റത്തു നിന്നും യാത്രയാവുന്നു. പൗലോസച്ചൻ തന്റെ ഗുരുവായ ആബോ പിതാവിൽ നിന്നും പഠിച്ച ദൈവീക സിദ്ധികളും ഗുഹാമൂപ്പനിൽ നിന്നും പഠിച്ച വിദ്യകളും ഉപയോഗിച്ച് സമൂഹ നന്മയ്ക്ക് എതിരെ നിലകൊണ്ടിരുന്ന പൈശാചിക ശക്തികളെ ഉന്മൂലനം ചെയ്യുന്ന അത്ഭുത പരമ്പരകളുടെ തുടക്കം ഇവിടെ തുടങ്ങുകയായിരുന്നു.
കഥയും ചരിത്രവും ഇഴചേർന്ന് പറഞ്ഞു പഴകിയ കത്തനാരുടെ ജീവിതയാത്ര, മന്ത്രവാദവും ഇന്ദ്രജാലവും മഹേന്ദ്രജാലവും ഒരുപോലെ വഴങ്ങിയിരുന്ന ആ മഹാമാന്ത്രികൻ സത്യത്തിനും നീതിക്കും വേണ്ടി പൈശാചിക ശക്തികൾക്കെതിരെ നടത്തിയ പോരാട്ടങ്ങളുടെ കഥകൾ ഞങ്ങൾ തുടരുന്നു. നിങ്ങളും ഒപ്പമുണ്ടാവണം.